വയനാട് ലോക്‌സഭാ മണ്ഡലത്തിൽ എംപി ഫണ്ട് കേന്ദ്ര പദ്ധതികളുടെ അവലോകനവും പ്രിയങ്ക ഗാന്ധി എംപിയുടെ നേതൃത്വത്തിൽ malappuram കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്നു. എംപിയുടെ പ്രാദേശിക വികസന പദ്ധതികളുടെയും എൻഎച്ച്എമ്മിന്റെ കീഴിലെ വിവിധ ആരോഗ്യ പദ്ധതികൾ, പിഎംജിഎസ്വൈ, വിവിധ സിഎസ്എസ് പദ്ധതികൾ തുടങ്ങിയവയുടെ അവലോകനമാണ് നടന്നത്. വയനാട് ലോക്‌സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട malappuram ജില്ലയിലെ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലായി രാഹുൽ ഗാന്ധി എംപി ആയിരുന്ന കാലയളവിലെ അനുമതി ലഭിച്ച 53 പദ്ധതികളിൽ 45 എണ്ണം വികസന പദ്ധതികളാണ് പൂർത്തിയായത്. എട്ട് പദ്ധതികൾ പുരോഗമിച്ചു വരുന്നു. പ്രിയങ്ക ഗാന്ധി എംപി ആയതിനു ശേഷം ശുപാർശ ചെയ്ത 27 പദ്ധതികളിൽ ഏഴ് പദ്ധതികളാണ് പുരോഗമിക്കുന്നത്. ബാക്കി നടപടികൾ പൂർത്തിയായി വരികയാണ്. തുവ്വൂർ റെയിൽവേ സ്റ്റേഷനിലെ റെയിൽവേ പ്ലാറ്റ്ഫോമിന്റെ നിർമ്മാണവും 2025 ഡിസംബർ 31-ന് പൂർത്തിയാവും. വികസന പദ്ധതികളിൽ ഇതുവരെ എസ്റ്റിമേറ്റ് സമർപ്പിക്കാത്തതും പുരോഗമിക്കുന്നതുമായ വേഗത്തിലാക്കാൻ എംപി നിർദ്ദേശം നൽകി. ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെ കീഴിൽ മണ്ഡലത്തിലെ വിവിധ പദ്ധതികളും അവലോകനം ചെയ്തു. nilambur മേഖലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് രക്തം ശേഖരിച്ച് കൃത്യമായി താപ ക്രമീകരണത്തോടെ nilambur രക്തബാങ്കിൽ എത്തിക്കുന്നതിനുള്ള ബ്ലഡ് ട്രാൻസ്പോർട്ടേഷൻ വാൻ, ആരോഗ്യവകുപ്പിന്റെ malappuram ജില്ലാ വാക്സിൻ സ്റ്റോറിൽ നിന്ന് വയനാട് ലോക്‌സഭാ മണ്ഡലത്തിന് കീഴിലെ ദുർഘട ആദിവാസി മേഖലയിലേക്ക് രോഗപ്രതിരോധ കുത്തിവയ്പ്പിനുള്ള വാക്സിൻ ട്രാൻസ്പോർട്ടേഷൻ വാൻ, nilambur ജില്ലാ ആശുപത്രിയിലെ ട്രൈബൽ മൊബൈൽ മെഡിക്കൽ യൂണിറ്റിലെ പുതിയ ഫോർ വീൽ ഡ്രൈവ് ജീപ്പ് എന്നീ ആവശ്യങ്ങൾ പരിഗണിക്കാമെന്നും എംപി പറഞ്ഞു. വയനാട് ലോക്‌സഭാ മണ്ഡലത്തിൽ ജില്ലയിൽ പിഎംജിഎസ്വൈ പദ്ധതി പ്രകാരം 78.08 കിലോമീറ്റർ നീളത്തിൽ 17 റോഡ് വികസന പദ്ധതികളാണ് അനുമതി ലഭിച്ചത്. ഇവയിൽ ഒൻപത് പദ്ധതികൾ 38.88 കിലോമീറ്റർ പൂർത്തിയായി കഴിഞ്ഞു. ബാക്കിയുള്ള ആറെണ്ണം അന്തിമഘട്ടത്തിലാണ്. എടക്കര, മൂത്തേടം പഞ്ചായത്തുകളെ യോജിപ്പിക്കുന്ന മുപ്പിലി പാലത്തിന്റെ പുനർനിർമ്മാണവും ഇവയിൽ ഉൾപ്പെടും. ഇതുകൂടാതെ എംപി നൽകിയ 55 റോഡ് വികസന പദ്ധതികൾ സംസ്ഥാനതല സമിതിയുടെ പരിഗണനയ്ക്കായി അയച്ചിട്ടുണ്ട്. യോഗത്തിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അധ്യക്ഷത വഹിച്ചു. എംഎൽഎമാരായ ആര്യാടൻ ഷൗക്കത്ത്, എ പി അനിൽകുമാർ, പി കെ ബഷീർ, ജില്ലാ പഞ്ചായത്ത് president M K Rafeeqa, vice president Ismail Moothedam, ADM N M Mohra Ali, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ എം ഡി ജോസഫ്, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു.
SS Gold, pure gold. SS Group, Nilambur.